എന്താ മോനെ മണം! നമ്മുടെ വീട്ടിലെ ഉണ്ടായ പൂക്കളാണ്, മുല്ലപ്പൂവാണ്. തുരുതുരാന്നുണ്ടായിക്കാണ് അടിപൊളിയായിട്ട് ഫുള്ള് ഈ മുല്ല ഇല കാണാത്ത രീതിയിൽ അടിപൊളിയായിട്ട് പൂവ് ഉണ്ടായിക്കാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം അടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഉണ്ടായ പൂക്കളാണ്. രണ്ട് ടൈപ്പിലുള്ള പൂവാണുള്ളത്. ഇത് കണ്ടോ, നല്ല അടുക്ക് മുല്ലയാണ്. ഒരു കൊലയിൽ തന്നെ എന്ത് വേണ്ടി പൂക്കളാണ് ഉണ്ടായിരിക്കുന്നത് നമുക്ക്. ഇത് രണ്ട് തട്ടാണ് ഈ പൂവിന്. പിന്നെ ഒരു പൂവെന്ന് പറഞ്ഞാൽ, ഒരു സൈസ് പൂവെന്ന് പറയുമ്പോൾ ഇതാണ് അടുത്ത സൈസ് പൂവ്. ഇത് നോർമലി കാണുന്ന ഇത് പൂവാണ്. ഞാനിത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മുല്ലയാണ് ഈ കാണുന്ന മുല്ല. ഇത് രണ്ടും കൂടെ ഞാൻ അടുപ്പിച്ചങ്ങ് വെച്ച് കഴിഞ്ഞിട്ട് കുറേ ആയപ്പോഴത്തേനും രണ്ടും കൂടെ മിക്സായിട്ട് അങ്ങ് ഉണ്ടായേക്കാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഈ നമ്മുടെ സാധാരണ ടൈപ്പ് മുല്ലയാണ്. അപ്പോൾ ഇവിടെ എല്ലാം വിരിഞ്ഞ് വിരിഞ്ഞ് ഇവിടെ ഇതിൻ്റെ അടുത്തോട്ട് വരാൻ തന്നെ അടിപൊളി മണമാണ്. ഈ സമയത്ത് നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗത്തും എല്ലാമായിട്ട് നിറച്ച് പൂക്കളാണ്. മുല്ല പൂ കൊണ്ട് നമ്മൾ ഇന്നലെ കുറേ പറിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് മുല്ല പൂക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ എല്ലാം പൂക്കൾ ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കണം. അടുത്ത് വരാൻ തന്നെ എന്ത് നല്ല മണമാണെന്നറിയാമോ? ഞാൻ നിങ്ങളെ അടുത്തുനിന്ന് കാണിക്കാം. അപ്പോൾ നമ്മളിത് കൊടുക്കുന്ന കുറച്ച് വളങ്ങളുണ്ട്. അപ്പോൾ ഈ വളം ഇട്ടതുകൊണ്ടാണ് ഇതേപോലെ തന്നെ ഭയങ്കരമായിട്ട് മുല്ല പൂത്ത് ആർത്ത് ഇലഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വളത്തിൻ്റെ കാര്യം പറയാം. വളം നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ മാവുണ്ടല്ലോ, ദോശയ്ക്കൊക്കെ അരച്ചിട്ട് വരുന്ന മാവ്, പാലപ്പത്തിനൊക്കെ അരച്ചിട്ട് വരുന്ന മാവ് നമ്മൾ ഒരു 10 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരു ഗ്ലാസ് മാവ് നമ്മളെടുത്തിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ ഇതിനകത്തൊന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നമ്മളൊന്ന് തളിച്ച് കൊടുക്കുക. തളിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ മുല്ലയാണെങ്കിൽ പൂത്ത് ആർത്ത് വരുന്നതാണ്. കണ്ടോ, അതിൻ്റെ ആ പൂവിൻ്റെ ആ ഇത് തന്നെ കണ്ടോ, എത്ര വലിപ്പമുള്ള പൂക്കളാണ് ഉണ്ടായിരിക്കുന്നത് നോക്കുക. കണ്ടോ, നല്ല ഭംഗിയാണുള്ളത്. ഈ രാത്രി ആകുമ്പോഴത്തേന് ഭയങ്കര മണമാണ് ഇതിൻ്റെ അടുത്ത് വരാൻ തന്നെ. നമ്മുടെ വീടിൻ്റെ അകത്ത് വരെ അതിൻ്റെ മണം അടിച്ചു കയറുന്നുള്ളതാണ്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ മുല്ല ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നേരെ നിൽക്കുകയായിരുന്നു എല്ലാ മുല്ല.
നമ്മളിതിൻ്റെ കമ്പാണ് നടാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ഗുണമേന്മയുള്ള നല്ല മാതൃഗുണമുള്ള കമ്പുകൾ ശേഖരിച്ചിട്ട്, കുറച്ച് മൂത്ത കമ്പുകൾ ശേഖരിച്ചിട്ട് നമുക്ക് ചാണകപ്പൊടി, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടിയൊക്കെ നിറച്ച പോട്ടി മിക്സ് നിറച്ച മണ്ണിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെച്ചിട്ട് ജലസേചനോടെ കൊടുത്തു കഴിഞ്ഞാൽ അത് തനിയെ മുളച്ച് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പതി വെച്ചിട്ട് നമുക്ക് മുല്ലക്കമ്പുകൾ കിളിർപ്പിക്കാൻ പറ്റും. വലിയ കെയറിങ് ഒന്നും കൊടുക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി, അതേപോലെ ഞാനിപ്പോൾ പറഞ്ഞ മാവിൻ്റെ ആ ടെക്നിക്ക് ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ നമുക്ക് മുല്ലമുട്ടുകൾ നമുക്ക് എടുക്കാനും പറ്റും. അല്ല ബാക്കിയുള്ളത് നമുക്ക് വിൽക്കാനും പറ്റും. അപ്പോൾ ചില സമയത്ത് ഈ മുല്ലപ്പൂവിൻ്റെ വില റെക്കോർഡ് വിലയിലൊക്കെ പോകും. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഒരു മുല്ല നിൽക്കുന്നത് വളരെ ഐശ്വര്യമാണ് വീടിനും. അതേപോലെ നമുക്ക് നല്ല മണമാണ് രാത്രി മുല്ലമുട്ട് വിരിയുന്നതിൻ്റെ ആ മണം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ കൃഷി വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടമായാലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറന്നേക്കല്ലേ. അപ്പോൾ പുതിയൊരു കൃഷി വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.